Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
A D G P M R Ajith കുമാറിനെതിരെ P V Anvar M L A ഉന്നയിച്ച പരാതികൾ ഏറെ ഗൗരവമുള്ളതാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒക്ടോബർ രണ്ടിന് വൈകിട്ട് നാല് മണിക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമെന്നും K T Jaleel M L A. October രണ്ടിന് താൻ പൂർണ്ണ സ്വതന്ത്രനാകുമെന്നും പറയാനുള്ളതെല്ലാം ഗാന്ധി ജയന്തി ദിനത്തിൽ പറയുമെന്നും ജലീൽ പറഞ്ഞു. എന്തുകൊണ്ടാണ് താൻ പാർലമെന്ററി രാഷ്ട്രീയം ഇനി വേണ്ടെന്ന് തീരുമാനിച്ചതെന്ന് തന്റെ പുതിയ പുസ്തകമായ സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകത്തിലെ അവസാന അധ്യായത്തിൽ പറയുന്നുണ്ട്. ഒക്ടോബർ രണ്ടിന് ഈ പുസ്തകം പ്രകാശനം ചെയ്യും. പ്രകാശന ചടങ്ങിന് ശേഷം താൻ മാനസികമായി സ്വതന്ത്രനാകുമെന്നും അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുമെന്നും ജലീൽ പറഞ്ഞു.
അവസാനം ഏറ്റവും അവസാനത്തെ അധ്യായം എന്തുകൊണ്ടാണ് പാർലമെന്ററി രാഷ്ട്രീയം ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിലൂടെ നമ്മൾ കുറച്ചുകൂടി സ്വതന്ത്രമാവും. അതുകൊണ്ടാണ് അത് കഴിഞ്ഞതിന് ശേഷം പത്രക്കാരെ കാണാം എന്ന് തീരുമാനിക്കുന്നത്. നമുക്ക് ഒരു കാര്യം പറയുമ്പോൾ ഒരു താല്പര്യവും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അപ്പൊ ആ താല്പര്യങ്ങൾ ഇല്ലാത്ത അവസ്ഥയിൽ, ഒരു മാനസികാവസ്ഥയിൽ ഇപ്പൊ തന്നെ ആയി കഴിഞ്ഞു. പക്ഷെ ആ പുസ്തകം റിലീസാവുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് കൂടി അത് ബോധ്യമാവും. അങ്ങനെ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം? ചില കാര്യങ്ങൾ തുറന്നു പറയാം.
പരിപൂർണ സ്വതന്ത്രനാവാനുള്ള.
പരിപൂർണമായിട്ട് നമ്മളുടെ മനസ്സ് റിലാക്സായി എന്തെങ്കിലും പറയുന്നത് എന്തിനെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ഇപ്പൊ ഒന്ന് ചിരിക്കാൻ പോലും കഴിയില്ല വേറൊരാളോട്. എന്തോ ഒന്ന് കാണാതെ ചിരിക്കൂല. അങ്ങനെ ഉള്ള ഒരു സമയത്ത് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ അതിന് തികഞ്ഞ ഒരു ഒരു പശ്ചാത്തലം ഉണ്ടാവും. അത്തരമൊരു പശ്ചാത്തലം എന്ത് എന്നുള്ളത് വ്യക്തമാക്കിയതിന് ശേഷം എൻ്റെ നിലപാടുകൾ തുറന്നു പറയും. എല്ലാ കാര്യങ്ങളിലുമുള്ള നിലപാട്
അജിത് കുമാറിനോട് അടക്കമുള്ള അൻവറിന്റെ ആരോപണം എത്രത്തോളം ഗൗരവതരമാണ്?
അത് വളരെ ഗൗരവതരമാണ്. അത് പാർട്ടിയും ഗവൺമെന്റും എല്ലാം തന്നെ അതിൻ്റെ സ്പിരിറ്റിൽ തന്നെ എടുത്ത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. A D G P Ajith Kumar വരെ ഉള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെടുന്ന ചില കാര്യങ്ങൾ അൻവർ ഉയർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു അന്വേഷണം നടത്തി വരുന്നുമുണ്ട്.
അതുവരെ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നുവോ വിയോജിക്കുന്നുവോ എന്നുള്ളത് ഒക്ടോബർ രണ്ടിന് എൻ്റെ ഒരു പുസ്തകം റിലീസ് ചെയ്യുന്നുണ്ട് രാവിലെ. ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് ഞാൻ പത്രക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ സമഗ്രമായിട്ട് പറയും.
മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കാര്യങ്ങൾ.
അതേന്ന് ഒക്ടോബർ രണ്ടിന് ഞാൻ പറയും. ഗാന്ധി ജയന്തി ദിനത്തിലാണല്ലോ, നല്ലൊരു ദിവസം നോക്കി.